ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രക്ഷാകരമായ വലിയ നൊയമ്പിന്റെ നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് ദൈവത്തിന്റെ അളവറ്റ കൃപയാലും കരുണയാലും നാം എത്തിയിരിക്കുകയാണല്ലോ. ഇന്ന് വിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗമായി സഭാപിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് ശുദ്ധമുള്ള മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാകര സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 31 വരെയുള്ള വചനഭാഗങ്ങളാണല്ലോ. ഒരു കനാന്യ സ്ത്രീയുടെ പിശാചു ബാധിതയായിരുന്ന മകൾക്ക് അവളുടെ അപേക്ഷ പ്രകാരം നമ്മുടെ കർത്താവ് അത്ഭുതകരമായി സൗഖ്യം നൽകിയതിനെ ഇന്ന് നാം സ്മരിക്കുന്നു. നമുക്ക് മുൻപിൽ വിശ്വാസ തികവിന്റെ ഒരു മകുടോദാഹരണമായി ആ കനാന്യ സ്ത്രീ പരിലസിക്കുമ്പോൾ ആ വേദഭാഗത്തേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ദാവീദ് പുത്രനായ എന്റെ കർത്താവേ, എന്നോട് മനസ്സലിയണമേ എന്ന് നമ്മുടെ കർത്താവിനോട് അപേക്ഷിച്ചുകൊണ്ട് ഇതാ ഒരു കനാന്യ സ്ത്രീ അവന്റെ അടുക്കലേക്ക് വരുന്നു. ദാവീദ് പുത്രനായ എന്റെ കർത്താവേ എന്ന് അവനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ കർത്താവ് ആരാണെന്നും അവൻ തനിക്കാരാണെന്നും അവളിതാ വിശ്വാസ തികവിൽ ഈ ലോകത്തോട് ഒരു വിശ്വാസ പ്രഖ്യാപനം പോലെ അറിയിക്കുന്നു. കർത്താവിന്റെ അടുക്കലെത്തി അവൾ വിനയത്തോടെ അവളുടെ മകൾക്ക് സൗഖ്യം നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയുടെ മഹത്വം, വിനയത്തോടെ നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ ആയിരിപ്പാനുള്ള ആ മനോഭാവം, ദൈവതിരുമുൻപിൽ ആയിരിക്കുവാനും അപേക്ഷിക്കുവാനുമുള്ള ആ മനോഭാവം, ഇതെല്ലാം ഇവിടെ അവൾ നമുക്ക് മുൻപിൽ കാണിച്ചു തരികയാണ്. കൂടാതെ നമ്മുടെ കർത്താവ് അവളോട് പറഞ്ഞതായ ചില കാര്യങ്ങളിൽ മടുത്തുപോകാതെ ഉന്നതമായ ലക്ഷ്യങ്ങൾ അവ നേടിയെടുക്കുന്നതുവരെ ക്ഷമയോടെ പരിശ്രമിക്കാനുള്ള ഒരു ആർജവത്വം അവൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ കർത്താവ് അവളുമായിട്ടുള്ള സംഭാഷണ മധ്യേ പറയുന്നു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്കിട്ടുകൊടുക്കുന്നത് ഉചിതമല്ലല്ലോ എന്ന്. ഈ മറുപടിയിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ അവൾ മറുപടി നൽകുന്നുണ്ട്. നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്ന് ജീവിക്കുന്നുണ്ടല്ലോ എന്ന്.
നമ്മുടെ കർത്താവിന്റെ അവളോടുള്ള ആ ഒരു വാക്കുകൾക്ക് ക്ഷമയോടെ അവളിതാ കുറിക്കുകൊള്ളുന്ന ഉത്തരങ്ങൾ നൽകുന്നു. അവളുടെ വിശ്വാസം കണ്ട് നമ്മുടെ കർത്താവ് ആ ഒരു കനാന്യ സ്ത്രീയുടെ മകൾക്ക് സൗഖ്യം നൽകിയ ശേഷം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അവളുടെ വിശ്വാസം വളരെ വലുതാണെന്ന്. നമ്മുടെ കർത്താവിൽ നിന്ന് സൗഖ്യം മാത്രമല്ല അവൾ നേടിയെടുത്തത്, നമ്മുടെ കർത്താവിനാൽ അംഗീകരിക്കപ്പെടുവാനുള്ള ഭാഗ്യം കൂടെ അവൾക്കുണ്ടാവുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. ഇതാ കനാന്യ സ്ത്രീ നമുക്ക് മുൻപിൽ അനുകരണീയമായ തിളയ്ക്കുന്ന വിശ്വാസമാണ് പ്രദർശിപ്പിക്കുന്നത്. രണ്ടാമതായി, മാതാപിതാക്കൾക്ക് അവരുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കടമയുണ്ടെന്നും ആ മക്കളെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ദൈവസംസർഗത്തിലും വളർത്തിയെടുക്കുവാനുള്ള കടമയുണ്ടെന്നും ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, നമ്മുടെ കർത്താവിന്റെ സ്ഥലകാല പരിമിതികളില്ലാത്ത കാരുണ്യ പ്രവാഹത്തെക്കുറിച്ചും നമ്മുടെ കർത്താവിന്റെ അലിവുള്ള ഹൃദയത്തെക്കുറിച്ചും അവനീ ലോകത്തിലേക്ക് വന്നത് സകലർക്കും സാർവത്രിക രക്ഷ നൽകുവാനാണ് എന്ന സത്യത്തിലേക്കും ഈ വചനഭാഗം നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ഈ വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ അവശ്യം വരുത്തേണ്ട മാറ്റങ്ങൾക്ക് ഒരു കാരണമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടാകട്ടെ.